നമസ്കാരം. പണത്തിന് എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടി ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ദേവിയെ സംബന്ധിച്ചിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ശരീരശുദ്ധി നിർബന്ധമായിരിക്കണം. അതായത് പീരീഡ്സ് ടൈമിലൊന്നും ഈ കാര്യങ്ങൾ ചെയ്യരുത്. രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്ത്, ഇല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരം നിങ്ങളുടെ മനസ്സിലുള്ള പൈസയുടെ ബുദ്ധിമുട്ട് എന്താണോ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു നൂറ്റി എട്ട് തവണ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദിവസവും നിങ്ങൾ ഓരോ ജോലി ചെയ്യുമ്പോഴും ശരീരശുദ്ധി വൃത്തിയാണെങ്കിൽ, അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ എടുത്തിട്ടില്ല എങ്കിൽ, അതിലുപരി നമ്മൾക്ക് ഏറ്റവും പവർഫുള്ളായിട്ട് ഇത് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യുക. ശ്രീം ശ്രീം എന്ന് നൂറ്റി എട്ട് തവണ ജപിക്കുക. നിങ്ങളുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടും.